നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ചരിത്രത്തിലാദ്യമായി യു എ ഇ നിശ്ചലമാകുന്നു. നിരത്തുകളിൽ പോലും ആരുമില്ല. അത്തരത്തിൽ ഒന്നോ രണ്ടോ പേരെ പോലും പോലീസ് തങ്ങളുടെ വാസസ്ഥലത്തേക്ക് പറഞ്ഞയക്കുകയാണ്. ഇപ്പോഴത്തെ കർശന നിയന്ത്രണങ്ങളിലേക്കാണ് ചരിത്രത്തിലാദ്യമായി തന്നെ യു എ ഇ എത്തിപ്പെട്ടിരിക്കുന്നത്. കോവിഡ് പകർച്ച തടയുന്നതിനായി യു എ ഇയിൽ ഷോപ്പിംഗ് മാളുകൾ ഉൾപ്പെടെയുള്ള വ്യാപാര കേന്ദ്രങ്ങളും പഴം, പച്ചക്കറി, മത്സ്യ, മാംസ മാർക്കറ്റുകളും നാളെ മുതൽ രണ്ടാഴ്ച വരെ അടച്ചിടുമെന്ന പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. യു എ ഇ ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയവും ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ നിയന്ത്രണ അതോറിറ്റിയും ചേർന്നാണ് തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചത്തെ നിയന്ത്രണം ആവശ്യമെങ്കിൽ നീട്ടിയേക്കും. ഈ കാലയളവിൽ വ്യാപാര കേന്ദ്രങ്ങളെല്ലാം അണുവിമുക്തമാക്കുന്നതായിരിക്കും. ഗ്രോസറി, സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകൾ, കോഓപ്പറേറ്റീവ് സൊസൈറ്റി, റെസ്റ്റോറന്റ് ഉൾപ്പെടെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ, ഫാർമസി, കോഓപ്പറേറ്റീവ് സൊസൈറ്റി, പഴം, പച്ചക്കറി, മത്സ്യ, മാംസ മേഖലകളിലെ മൊത്ത വ്യാപാര കേന്ദ്രങ്ങൾ തുടങ്ങി അവശ്യ സാധനങ്ങളും സേവനങ്ങളും എത്തിക്കുന്ന മേഖലകളെ നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ തുടങ്ങി പതിവ് പോലെ ഭക്ഷണം ലഭിക്കുമെങ്കിലും അവിടെ നിന്ന് കഴിക്കാൻ പാടില്ല. ആവശ്യമുള്ള ഭക്ഷണം ഓർഡർ ചെയ്താൽ പാഴ്സലാക്കി തരും, അല്ലെങ്കിൽ വീട്ടിലെത്തിക്കും. നിയമം ലംഘിച്ച് പുറത്തിറങ്ങിയാൽ തടവും പിഴയും ഉണ്ടാകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. മരുന്ന്, ഭക്ഷണം തുടങ്ങിയ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങാം. ജനങ്ങളുമായി രണ്ട് മീറ്റർ അകലം പാലിക്കുന്നതാണ് ഉചിതം. സാമൂഹിക അകലം പാലിച്ച് കോവിഡിൽ നിന്ന് സ്വയം സുരക്ഷ ഉറപ്പാക്കാനും രോഗപകർച്ച തടയാനുമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് തന്നെ. ഇതിലൂടെ രോഗികളുമായോ മറ്റോ സമ്പർക്കമുണ്ടാകില്ലെന്ന് ഉറപ്പാക്കാനും കോവിഡിനെ അകറ്റാനും സാധിക്കും. വീട്ടിൽ ചെയ്യാവുന്ന വ്യായാമങ്ങൾ ചെയ്താൽ മതിയാകും. ഒപ്പം ലുലു ഗ്രൂപ്പിന് കീഴിൽ യു എ ഇയിലുള്ള സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകൾ തുടർന്നും തുറന്നു പ്രവർത്തിക്കുമെന്നും സമയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചത് പ്രവാസികൾക്ക് ഏറെ ആശ്വാസം പകർന്ന വാർത്തയായി മാറിയിരിക്കുകയാണ്. അവശ്യ സേവന വിഭാഗമായ ലുലു ശാഖകൾ സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ച് രാവിലെ എട്ട് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് തുറന്നു പ്രവർത്തിക്കുകയെന്ന് Lulu group chief communication officer V Nandakumar അറിയിച്ചു. യു എ ഇയിൽ ഭക്ഷ്യ ലഭ്യത ഉറപ്പാക്കാനായി സർക്കാരിനൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു വരികയാണിവർ. ഭക്ഷ്യവസ്തുക്കൾ മതിയായ അളവിൽ ശേഖരിച്ചു വച്ചിട്ടുണ്ടെന്നും ആശങ്കപ്പെടാനില്ലെന്നും സൂചിപ്പിച്ചു. നാളെ മുതൽ ഷോപ്പിംഗ് മാളുകൾ അടച്ചിടുമെന്ന വാർത്ത പരന്നതോടെ അവശ്യ സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ ജനങ്ങളുടെ തിക്കും തിരക്കും അനുഭവപ്പെട്ട പശ്ചാത്തലത്തിലായിരുന്നു വിശദീകരണം നൽകിയത്. ലുലു അടക്കം രാജ്യത്തെ ഗ്രോസറി മുതൽ ഹൈപ്പർ മാർക്കറ്റ് വരെയുള്ള സ്ഥാപനങ്ങളും റെസ്റ്റോറന്റ് ഉൾപ്പെടെയുള്ള ഭോജനശാലകളും തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. എന്നാൽ റെസ്റ്റോറന്റിൽ ഇരുന്ന് കഴിക്കാൻ പാടില്ല എന്ന നിബന്ധനയുമുണ്ട്. ചരിത്രത്തിലെ തന്നെ ഏറെ നിർണായക നീക്കത്തിലേക്കാണ് യു എ ഇ എത്തിപ്പെട്ടിരിക്കുന്നത്. തികച്ചും നിശ്ചലമാകുകയാണ് യു എ ഇ. ഇത് പ്രവാസികളിൽ നൽകുന്ന ആശങ്ക ചെറുതൊന്നുമല്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.